പാപ്പ രണ്ടുപേരും ഉറങ്ങുന്നോ? അപ്പൊ സ്കൂള് കഴിഞ്ഞല്ലേ നീ? ഇനി വെക്കേഷനാണ് അല്ലേ?
10 ദിവസം അവധി.
10 ദിവസം അവധി.
അടിച്ചു പൊളിക്കല്ലേ?
ഒരു ദിവസം കൂടി പോകണം. ഒരു ദിവസം കൂടി പോകണം.
ഒരു ദിവസം കൂടി പോണോ?
ആ, ഉണ്ട്.
ഇല്ല, ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോയാ മതി.
ആ, ഇനി ഒരു ദിവസം.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോയാ മതി.
ഉണ്ട്. ഇപ്പൊ ഒന്നും കൂടി
ഇനി പോണോ അമ്മ? ഗൗഷു ഉറങ്ങിയേ? അയ്യോ,
ഇനി പോയിട്ട് വീണ്ടും പോകണം.
ഇനി
ഞാൻ
ഇത്
അയ്യോ, ക്രിസ്മസ് അപ്പൊ ഉറങ്ങുന്നോ? പാപ്പാഞ്ഞി എഴുന്നേക്കൂ, ക്രിസ്മസ് പാപ്പാച്ചി എഴുന്നേക്കൂ. ഓ, ക്ഷീണമാണാ? സെലിബ്രേറ്റ് ചെയ്താ? ഇപ്പൊ ഇന്നിപ്പോ സ്കൂൾ അടച്ച് അല്ലേ? എക്സാം ഒക്കെ കഴിഞ്ഞ്.
ഇല്ല.
ഇല്ലേ, സ്കൂൾ അടച്ച്. ഇനി സ്കൂളിൽ 10 ഡേയ്സ് കഴിഞ്ഞ് പോയാൽ മതി. ആ, അതാണ് 10. 10 എത്രയാണ്? 10 എത്രയാ കൗശു?
എത്ര?
ആ, അത്ര ദിവസം. ആ, അത്ര ദിവസം കഴിഞ്ഞ് പോയാൽ മതി. പിന്നെ ആമിക്ക് കഴിഞ്ഞ്, ആമി ചേച്ചിക്ക് കഴിഞ്ഞ്, ആമിച്ചേട്ടന് കഴിഞ്ഞ്, ഗൗഷുവിന് കഴിഞ്ഞ്, ഗുരുവിന് കഴിഞ്ഞ്. അപ്പം ഇന്ന് പോയിട്ട് സെലിബ്രേഷൻ ഉണ്ടായിരുന്നാ ക്രിസ്മസിന്?
ഓടി കളിച്ചു.
ഓടി കളിച്ചോ? ഇന്ന് പഠിച്ചൊന്നുമില്ലേ?
അപ്പൊ ആരോട് തള്ളി.
തള്ളി കേട്ടാ കുഞ്ഞിനാ? ആ, അതറിയാതെ വല്ലതും വീണായിരിക്കും. അറിയാതെ തള്ളിയല്ലേ?
പക്ഷെ മേടിച്ചില്ല. എന്നെ തള്ളിയിട്ട് ഞാൻ
മേടിച്ചില്ലേ? വീണില്ലേ?
മെല്ലെ ഞാൻ കളഞ്ഞത്.
ആ, ആകുചേട്ടൻ്റെ സെലിബ്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? ആദ്യം ഒരെണ്ണം കഴിക്കേ.
സ്കൂളിൽ നിന്ന് വന്നിട്ട് പ്രെയർ കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ പോയി.
പ്രയർ കഴിഞ്ഞിട്ട് എവിടെ പോയി? എന്തോ ഇത്ര പെട്ടെന്ന് തീർന്നോ?
സെലിബ്രേഷന്. സെലിബ്രേഷൻ.
സെലിബ്രേഷനോ? അന്നിപ്പോ ഇന്ന് പഠിത്തവും ഇല്ലായിരുന്നോ? സെലിബ്രേഷൻ മാത്രമല്ലായിരുന്നോ? അയ്യോ, ഇനിയിപ്പോ നല്ല രസമായിരിക്കുമല്ലേ 10 ദിവസം അല്ലേ? എന്തോ ക്ഷീണം, ബസ്സിലിരുന്ന് ഉറങ്ങിയതിന്റെ ക്ഷീണമാണോ? ബസ്സിലിരുന്ന് ഉറങ്ങാൻ പാടില്ല കേട്ടോ, കമ്പിയിൽ പിടിച്ചിരിക്കണം എപ്പോഴും.
എന്താ?
ഉറങ്ങിയ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ മക്കൾ വീടില്ലേ?
ഏതെങ്കിലും ഇറങ്ങില്ല.
ഏതും ജോലി ഉറങ്ങില്ലേ?
ഇറങ്ങി.
ആമയ്ക്ക് സെലിബ്രേഷൻ ഒന്നും ഇല്ലായിരുന്നോ?
അച്ഛാ,
ഇല്ല,
എക്സാം.
ആ നിങ്ങൾക്ക് വേണ്ടിയാണ് ആ കേക്ക് കൊണ്ടുവന്നത്.
എക്സാം ആയിരുന്നു.
അച്ഛാ അച്ഛാ ആ
കേക്ക് കൊണ്ടുവന്നാ സ്കൂളിൽ നിന്നാ? ആ, മിടുക്കൻ.
അച്ഛാ എനിക്ക് അച്ഛാ ആ
ക്രിസ്മസ് കേക്കാണാ? ആ, നല്ല കുട്ടിയാണല്ലോ. സ്കൂളിൽ നിന്നാണ്ടാ? ആണ്ടാ, സ്കൂളിൽ നിന്ന് എൻ്റെ കുഞ്ഞെ കേക്ക് അച്ഛനും അമ്മയ്ക്കും കൊണ്ടുവന്നു. ഏയ്, ഗുഡ് ബോയ്. ആകു കഴിച്ചാ? സ്കൂളിൽ നിന്ന് കഴിച്ച്. അപ്പോൾ ഇത് ആമ ചേച്ചിക്ക്, അച്ഛന്, അമ്മയ്ക്ക്, അച്ഛമ്മയ്ക്ക്, അച്ചാച്ചന്, അത്രയും കഷ്ണമായിട്ട് ഇത് മുറിക്കണം കേട്ടോ.
അച്ഛാ
ഓക്കെ, അത് നമ്മൾ പിന്നെ ഇത് മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് കഴിക്കാം. ഓക്കെ. ഗിഫ്റ്റ് കൊണ്ടുവന്നല്ലേ? അമ്മക്ക് എല്ലാവർക്കും കൊണ്ടുവന്നല്ലേ? എന്നിട്ട് നീ ചോദിക്കുന്നത് എന്തിനാ? അമ്മ കഴിച്ചാ?
കഴിച്ചാ? എത്ര പീസ് കഴിച്ചു? കഴിച്ചില്ലേ? എനിക്ക് കുഞ്ഞു കഴിച്ചോ? കുഞ്ഞു കഴിച്ചോ?
അച്ഛനും അമ്മയും കഴിച്ചോ? ഞാൻ തിന്നല.
കുറച്ച് കഴിച്ചോ?
ഞാൻ തിന്നല അച്ഛാ.
ആണോ?
ഉള്ളിന്ന് ഒരെണ്ണം തിന്നു.
ഒരെണ്ണം തിന്നോ?
ആ.
ആ.
അച്ഛൻ പഴം തരില്ല.
അപ്പൊ ഗൗഷ് കൊണ്ടുവന്നില്ലേ അമ്മ അച്ഛനും അമ്മയ്ക്കും?
എനിക്ക് തന്നില്ല, തന്നില്ല.
അയ്യോ, എല്ലാവർക്കും കൊടുത്ത്.
നമ്മൾ ഒരേ വീട്ടിലല്ലേ?
ഒരേ വീട്ടിലായോണ്ട് ഒരാൾക്ക് കൊടുത്തോളൂ. അതെന്താണല്ലോ ചുമ്മാ പറയല്ലേ, കള്ളം പറയല്ലേ.
അല്ല, അച്ഛനക്കും പറയാം.
ആ, എന്തേര്?
കൊടുത്തു. അത് കഴിഞ്ഞ് കൗച്ച് അത് തിന്നു.
ആ, ഗൗഷ് കഴിച്ച് തിന്നാ. ഋതു അച്ഛനും അമ്മയ്ക്കും കൊണ്ടുവന്നു അല്ലേ?
ആർക്കും തന്നില്ല.
നല്ല കുട്ടി കേട്ടോ.
എന്നാ ആപ്പിൾ തിന്നില്ല.
ഗൗഷ് മറന്നു. ആ സാരമില്ല, ഗൗഷ് മറന്നുപോയതാണല്ലേ?
ഒന്ന് ഇത് അമ്മയ്ക്ക് അച്ഛൻ, അച്ഛമ്മയും ആമച്ചേച്ചിന് അച്ഛൻ.
ആ സാരമില്ല. ഓക്കെ, അപ്പോൾ ഈ നമുക്ക് പീസ് 1 2 3 4 5 5 പീസാക്കി കട്ടാക്കണം ഈ കേക്ക്.
1 2 3 4 5 6.
ആ 5 6 ഇല്ല, 5.
1 1 1 2 3 1 2 3 4 5.
അതിൻ്റെ ഇടയിൽ റാഞ്ചാൻ നിൽക്കുന്നു പരുന്ത്. ആ ഗുഡ് ബോയ് കേട്ടോ. ആമി ചേച്ചി ആഗു ചേട്ടനൊക്കെ കൊണ്ടുവന്ന് ഷെയർ ചെയ്യാറുണ്ട് അല്ലേ?
ശരി.
അപ്പോൾ അതേപോലെ മക്കളും കൊണ്ടുവന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
ആ.